ഹലോ ഗായ്സ്, സൺഡേ എന്തോ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അല്ലാത്ത ദിവസമൊക്കെ ഭയങ്കര മടിയാണ് ഫുഡ് ഉണ്ടാക്കാൻ, എന്ത് കറി ഉണ്ടാക്കാന്നൊക്കെ. കാരണം സൺഡേ ആണ് നമ്മൾ മാക്സിമം ചിക്കനും ബീഫൊക്കെ വാങ്ങുക. അപ്പോൾ അന്നത്തെ ദിവസം ബിരിയാണിയോ നെയ്ച്ചോറോ നൈറ്റ് ഷവർമ്മയൊക്കെ ഉണ്ടാക്കും. ഓരോ സൺഡേ ആകുമ്പോഴും ഞാൻ രാവിലെ പറയും നമുക്കിന്ന് നൈറ്റ് പൊറോട്ട ഉണ്ടാക്കിയാലോ എന്ന്. ആ നമുക്ക് നോക്കാമെന്ന് പറയും. പക്ഷേ നൈറ്റ് ആകുമ്പോൾ പറയും നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. കാരണം ഇതിന് രചി തന്നെ മെനക്കെടണം. എനിക്ക് പൊറോട്ട വലിയ പിടിയില്ല. രചിക്ക് എന്തോ ഫുഡിൽ ആകെക്കൂടി വൃത്തിക്ക് അറിയുന്ന ഒരു കാര്യം ഈ പൊറോട്ട അടിക്കലാണ്. അതെനിക്കൊരു ഭാഗ്യമാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടില്ല. എന്നിട്ട് ഇന്ന് ഞാൻ കൈയോടെ പൊക്കി മാവൊക്കെ ഓൾറെഡി നേരത്തെ കുഴച്ച് വെപ്പിച്ച് അങ്ങനെ നമ്മൾ സെറ്റാക്കി വെച്ചു. പക്ഷേ ഇതേ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചപ്പാത്തി കോല് കണ്ടപ്പോൾ തൊട്ട് വസൂട്ടൻ തുടങ്ങിയതാണ് അവന് തന്നെ പരത്തണമെന്ന്. അതിന് വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു, നിലത്ത് ഉരുണ്ടും കിടന്നൊക്കെ. അവസാനം ആ കരച്ചിൽ കണ്ട് രചി വീണുപോയി. എന്നിട്ട് അവനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അവനെ സമാധാനിപ്പിക്കാമെന്ന് വിചാരിച്ച് അവനെ എടുത്തിട്ട് തന്നെ രചി ചപ്പാത്തി പൊറോട്ടയൊക്കെ പരത്തി. അപ്പോൾ അവൻ കുറച്ച് ഓക്കെ ആയി ചില്ലായിരുന്നു. അങ്ങനെ അവൻ കുറച്ച് ഓക്കെ ആയി എന്ന് തോന്നിയപ്പോൾ അവനെ താഴെ ഇറക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മയോണൈസും ചിക്കൻ കറിയും, ചിക്കനിൽ ലെഗ് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഫ്രൈ ചെയ്യാണ്ടിരിക്കാൻ തോന്നിയില്ല. അങ്ങനെ അതും ഫ്രൈ ചെയ്തു. സൺഡേ ഞാൻ കുറച്ച് ഫുഡിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ലാവിഷാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ താഴെ ഇറക്കിയതിനോണ്ട് വസൂട്ടൻ അയ്യോ പിന്നെയും നല്ല അലമ്പാക്കി. ഞാൻ രചി ചപ്പാത്തി അല്ല പൊറോട്ട പരത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുടാന്ന് വിചാരിച്ച, പക്ഷെ അതിനെ അവൻ വിട്ടില്ല. ലാസ്റ്റ് രചി തന്നെ എല്ലാം ഒറ്റക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ പൊറോട്ടയ്ക്ക് സെറ്റാക്കി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കറിയൊക്കെ കൂട്ടി കഴിച്ചു. ലെഗ് പീസിന് കൊതിച്ചതല്ലാണ്ട് അത് നമുക്ക് കിട്ടിയില്ല ഗൈസ്. രണ്ടും വസൂട്ടിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ.